89,864 ആണെങ്കിൽ വിദേശ സഞ്ചാരികളുടെ എണ്ണം 3,83,000. കേരളം ഉണ്ടായതിനു ശേഷം 6 മാസക്കാലം ഏറ്റവും അധികം ആഭ്യന്തര സഞ്ചാരികൾ വന്ന സർവകാല റെക്കോർഡ് വർഷം 2025 ആണെന്ന് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. വിദേശ സഞ്ചാരികൾ ആ നിലയിലേക്ക് വരും. ഓണാഘോഷത്തിന് വിദേശ സഞ്ചാരികളെ കൊണ്ടുവരാൻ വളരെ നേരത്തെ തന്നെ പ്രത്യേക ഇടപെടൽ സർക്കാർ നടത്തി. ടൂറിസം വകുപ്പിന്റെ കീഴിലുള്ള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് എന്ന ഒരാശയം വളരെ നേരത്തെ തന്നെ വിവിധ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചു. അതിന്റെ ഭാഗമായി വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇത്തവണ കേരളത്തിലേക്ക് ഓണാഘോഷം കാണാൻ വേണ്ടി മാത്രമായി സഞ്ചാരികൾ വരുന്ന സ്ഥിതിയാണ്. UK, France, South Korea, Indonesia, Thailand, Vietnam, Taiwan, Nepal, Sri Lanka, Romania എന്നീ രാജ്യങ്ങളിൽ നിന്നും വിദേശ സഞ്ചാരികൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഈ ഓണ അവധിക്കാലത്ത്, ഈ ഓണാഘോഷ ഘട്ടത്തിൽ സഞ്ചരിച്ച് ഓണാഘോഷം കാണാനും ഓണത്തിന്റെ സന്ദേശം മനസ്സിലാക്കാനും പൊതുവെ തയ്യാറാകുന്നു. ഒന്ന് രണ്ട് വിദേശ സഞ്ചാരികളോട് സംസാരിച്ച സമയത്ത് അവർ വളരെ സന്തോഷത്തോടെ പങ്കുവച്ചൊരു കാര്യം, കേരളത്തിൽ എന്താണ് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് എന്നുള്ള ചോദ്യത്തിന് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷവും കേരളത്തിലെ ജനങ്ങളുടെ ആതിഥേയ മര്യാദയുമാണ്. കേരളത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് വരുന്നതിന് ഞങ്ങൾ